കൂത്താട്ടുകുളം നഗരസഭയിലെ സംഭവങ്ങൾ, വിവാദങ്ങൾ. വനിതാ കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയ കേസ് ഇപ്പോൾ ഹൈക്കോടതിയിലെത്തിയിരിക്കുന്നു. സുരക്ഷയൊരുക്കണമെന്ന ഉത്തരവ് ലംഘിക്കപ്പെട്ടു എന്ന് കൂത്താട്ടുകുളം നഗരസഭാ പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ ഹൈക്കോടതിയെ അറിയിച്ചു. തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ കേസെടുത്തിട്ടില്ലേ എന്ന് കോടതി. ക്രമസമാധാനം നിലനിർത്താൻ ജനുവരി 18-നു തന്നെ ഉത്തരവിട്ടിരുന്നുവെന്നും കോടതി പറഞ്ഞു. എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. ശ്രീകാന്ത്, കേസ് ഇപ്പോൾ കോടതിയിലെത്തുമ്പോൾ കോടതി വിമർശിക്കുന്നുണ്ട്, സുരക്ഷ ഒരുക്കണം എന്ന നിർദ്ദേശമുണ്ടായിരുന്നു, എന്നിട്ടും സുരക്ഷ ഒരുക്കിയില്ലേ എന്ന ചോദ്യം.
സ്മിത, ഇതിൽ ഇപ്പോൾ കോടതിയിലേക്ക് ഈ കേസ് വന്നിട്ടുണ്ട്. ഇത് നേരത്തെ കൊടുത്ത കേസാണ്. അവർക്ക് സുരക്ഷ ഒരുക്കണം എന്ന് അന്ന് കോടതി ഉത്തരവിട്ടിരുന്നു. ഇന്നിപ്പോൾ പ്രിൻസ് പോൾ ജോൺ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വനിതാ കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയി എന്നൊരു കാര്യം പറഞ്ഞു. അപ്പോൾ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ കേസെടുത്തിട്ടില്ലേ എന്നുള്ള കാര്യം ചോദിച്ചു. ക്രമസമാധാനം നിലനിർത്താൻ ജനുവരി 18-ന് തന്നെ ഉത്തരവിട്ടിരുന്നു എന്ന് കോടതി പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ പോലീസ് സംരക്ഷണ ആവശ്യത്തിന്മേലുള്ള ഹർജിയിൽ കൂടുതൽ വാദങ്ങൾ ഉന്നയിക്കാനാകില്ല എന്നും കോടതി പറഞ്ഞു. പക്ഷേ ഒരു ഉത്തരവ് ഇപ്പോൾ കോടതിയിൽ നിന്നും വന്നിട്ടുണ്ട്. അതായത് അവിശ്വാസ പ്രമേയ ചർച്ച നടക്കുകയാണെങ്കിൽ അതിന് പോലീസ് സംരക്ഷണം ഇനിയും നൽകണം. അതാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അത് UDFിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാണ്.
ശരി, ശ്രീകാന്താണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.